Hi friends, Muthus MS വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ബോഗൺവില്ല ചെടിയുടെ ഒരു റിപ്പോർട്ടിംഗ് വീഡിയോയുമായിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് കിടക്കാം.
അപ്പോൾ നമ്മളിവിടെ ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. മൺചട്ടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിന് ഡ്രൈനേജ് ഹോളൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു ഡ്രൈനേജ് ഹോളാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. മൺചട്ടി ആയതുകൊണ്ട് തന്നെ വേഗം വെള്ളം വാർന്നു പോവും. ഇനി നമുക്കിതിലേക്ക് വേണ്ട പോട്ടി മിക്സ് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് വരാം. ഇത് മണ്ണാണ് കേട്ടോ. അധികം പശയല്ലാത്ത കുറച്ച് തരി കൂടിയ മണ്ണാണ്. പിന്നെ എടുത്തിട്ടുള്ളത് എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്കാണ് കേട്ടോ. അടുത്തത് ചാണകപ്പൊടിയാണ്, അധികം കട്ടയില്ലാത്ത ചാണകപ്പൊടി. പിന്നെ എടുത്തിട്ടുള്ളത് ഓട് കഷ്ണങ്ങളാണ് കേട്ടോ. അടുത്തത് ചിപ്സ് കല്ലാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് വെള്ളം വാർന്നു പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് രണ്ടും ഉപയോഗിക്കുന്നത്. അടുത്തത് മണലാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതൊക്കെ നമ്മൾ നഴ്സറിയിൽ നിന്ന് തന്നെ തൈകളുണ്ടാക്കിയ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പം ഇതൊക്കെ ഉമ്മച്ചി തന്നെയാണ് കേട്ടോ നടുന്നതും ചെടി നടുന്നതും ചെടി പിടിപ്പിക്കുന്നതൊക്കെ ഉമ്മച്ചി തന്നെയാണ്. അപ്പം ഈ പ്ലാന്റുകളൊക്കെ നല്ല അടിപൊളിയായി വളർന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പോട്ടി മിക്സ് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ആദ്യം മണ്ണിട്ടു, അത് കഴിഞ്ഞിട്ട് എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്ക് ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചാണകപ്പൊടി, പിന്നെ ചിപ്സുകളാണ് കേട്ടോ ഇടുന്നത്, പിന്നെ മണൽ. ഇനി നമുക്കിതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ പോട്ടി മിക്സൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചട്ടി എടുക്കാം. അപ്പോൾ ചട്ടിയുടെ അടിയിൽ തന്നെ ആദ്യം തന്നെ നമ്മൾ ഓട് കഷ്ണങ്ങളാണ് കേട്ടോ നിരത്തുന്നത്. അത് നമ്മുടെ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ ഡ്രൈനേജ് ഹോള് അടയാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഓട് കഷ്ണങ്ങൾ കിട്ടാത്ത ആളുകളുണ്ടെങ്കിൽ കല്ല് വെച്ച് കൊടുക്കണം കേട്ടോ അടിയിൽ. ഇനി നമുക്ക് പോട്ടി മിക്സ് മേലെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മളിപ്പോൾ പോട്ടി മിക്സ് കുറച്ച് പാകത്തിനാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലാന്റ് എടുത്തിട്ട് നല്ലോണം ഒന്ന് തട്ടിയെടുത്തിട്ട് നമുക്ക് ചട്ടിയിലേക്ക് വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നഴ്സറിയിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയതായതുകൊണ്ട് അധികമൊന്നും തട്ടിയെടുക്കേണ്ട ആവശ്യമില്ല, വേഗം തന്നെ കിട്ടും കേട്ടോ. നമ്മൾ നഴ്സറികളിൽ നിന്നൊക്കെ മേടിക്കുന്നതാണെങ്കിൽ ഒരുപാട് നേരമൊക്കെ തട്ടേണ്ടി വരും കേട്ടോ. ഇതാകുമ്പോൾ വേഗം കിട്ടും. നമ്മുടെ ഇവിടെ തന്നെ പിടിപ്പിക്കുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. കണ്ടോ, നിറച്ചും വേരുകളൊക്കെ വന്നിട്ടുണ്ട്. നല്ല അത്യാവശ്യം ഒരു നല്ല വലുപ്പമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി ഇത് ചട്ടിയിലോട്ട് വെച്ചെടുക്കുകയാണേ. അപ്പോൾ ഉമ്മച്ചി അതൊന്ന് മണ്ണൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് നീക്കിയിട്ടാണ് കേട്ടോ വെച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡിൽ കൂടെ കാണുന്ന ഹോൾസ് കൂടെയൊക്കെ നമുക്കൊന്ന് നമ്മുടെ പോട്ടി മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പിന്നെ ചട്ടിയിൽ മണ്ണൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടോ. ചില സ്ഥലങ്ങളിലൊക്കെ മണ്ണ് താഴ്ന്നു പോയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്നുകൂടി മണ്ണിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചട്ടിയിൽ വെച്ചപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇനി നമ്മൾ അടുത്ത ചെടിയും കൂടി അതേപോലെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ചട്ടി എടുത്തു. ഇനി നമ്മൾ ഓടും കഷ്ണങ്ങളാണ് കേട്ടോ നിരത്തി വെക്കണത്. അതേപോലെ നമ്മൾ ഈ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് വെയിലത്തൊന്നും കൊണ്ടുവെക്കരുത്. തണലുള്ള സ്ഥലത്ത് ഒന്നോ രണ്ടോ ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വെയിലത്തോട്ടൊക്കെ ഒന്ന് മാറ്റി വെച്ചാൽ മതി. ചിലപ്പം മണ്ണിളകിയാലും വേരിന് എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചെടി കേടായി പോകാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത പ്ലാന്റും അതേപോലെ ഒന്ന് തട്ടിയിട്ടാണ് കേട്ടോ എടുക്കണത്. അപ്പം നമ്മൾ ഒരു സൈഡിൽ നിന്ന് തന്നെ തട്ടാൻ നോക്കരുത്. നമ്മുടെ ചട്ടി തട്ടുമ്പം എല്ലാ സൈഡിൽ നിന്നും ഒരുപോലെ തട്ടണം കേട്ടോ. എന്നാൽ മാത്രമേ നന്നായിട്ട് നമ്മുടെ മണ്ണൊന്നും ഇളകാണ്ട് നല്ലതുപോലെ കിട്ടുള്ളൂ കേട്ടോ. ഇനി നമ്മൾ മെല്ലെ ചട്ടിയിലേക്ക് വെച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ പോട്ടി മിക്സ് സൈഡിൽ കൂടെയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ.
സൈഡിൽ കൂടെ ഇങ്ങനെ ഹോൾസൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ നന്നായിട്ട് തന്നെ നമ്മുടെ പോട്ടി മിക്സ് നല്ല പോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു ചട്ടിയിലൊക്കെ ആയപ്പം നമ്മുടെ പ്ലാന്റ് കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച ചെടികളും അതേപോലെ പോട്ടി മിക്സ് ബാക്കി വന്നപ്പോൾ ഞങ്ങൾ 2-3-4 ചട്ടി കാണിക്കാത്ത പൂക്കളും കൂടി ഉണ്ടായിട്ടോ. അതും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ ഇത് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.